CPM ജില്ലാ കമ്മിറ്റിയാണ് ഇതിന് എതിർ നിൽക്കുന്നത് എന്ന അർത്ഥത്തിൽ പ്രമേയം പാസാക്കിയിട്ടുണ്ട്. ഉദ്യോഗസ്ഥന്മാരെ തടസ്സപ്പെടുത്തി എന്നൊക്കെയുള്ള ചില ആക്ഷേപങ്ങളാണ് ഉയർത്തിയിരിക്കുന്നത്. CPM ഒരു പ്രമേയവും പാസാക്കിയിട്ടില്ല. യഥാർത്ഥത്തിൽ ആകാശപാത ഒരു അനവസരത്തിൽ ഒരാലോചനയുമില്ലാതെ ഒരു ശാസ്ത്രീയമായ പഠനവുമില്ലാതെ അപ്രായോഗികമായിട്ടുള്ള ഒരു പദ്ധതിയാണ്. ഞാൻ മനസ്സിലാക്കുന്നത് അന്ന് ഈ പദ്ധതി ഇവിടെ പ്രഖ്യാപിക്കുന്ന പത്രസമ്മേളനം കഴിഞ്ഞ് അന്ന് പാർട്ടി ജില്ലാ സെക്രട്ടറി ആയിരുന്ന സൗ VN Vasavan ഇവിടെ വേറെ ഒരവസര പത്രസമ്മേളനത്തിലുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഇതിനെ സംബന്ധിച്ച് കോട്ടയത്ത് വലിയ അത്ഭുതം സംഭവിക്കാൻ പോകുന്നു എന്ന രൂപത്തിൽ അന്ന് ചോദ്യം ചോദിച്ചു. വാസവൻ സാഹ് വന്ന് കൃത്യമായി ഇതിന് മറുപടി പറഞ്ഞു. ഇത് നടക്കാൻ പോകുന്നതല്ല, ശാസ്ത്രീയമാണ്, അപ്രായോഗികമാണ് എന്ന് അന്ന് തന്നെ പറഞ്ഞിരുന്നു. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ്റെ ഇപ്പം ഇന്ന് മനോരമയിൽ കൂടി പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം അവാസ്തവമാണ്. താൻ കുഴിച്ച കുഴിയിൽ ചെന്ന് സ്വയം അകപ്പെട്ട് രക്ഷപ്പെടാൻ വേണ്ടിയുള്ള ഒരു വെപ്രാളം എന്നതിനപ്പുറത്ത് വേറൊന്നുമില്ല. കോട്ടയം പോലെ ഒരു ചെറിയ പട്ടണം, ആ പട്ടണത്തിൽ ഇതുപോലൊരു ആകാശപാത കെട്ടി എല്ലാവരും ഇതേ കൂടെ കയറി ലിഫ്റ്റേലോ എന്താ മറ്റേ ലിഫ്റ്റും ഉണ്ട് പടിയുമുണ്ട്, അത് അങ്ങനെ കയറി അപ്പുറത്തിറങ്ങേണ്ട എന്തെങ്കിലും ഒരു സാഹചര്യമുണ്ടോ? നമ്മളെല്ലാം ഈ പട്ടണത്തിൽ ജീവിക്കുന്നവരല്ലേ? അതാണ് അതിൻ്റെ ഏറ്റവും വലിയ അപ്രായോഗികതയും അശാസ്ത്രീയതയും എന്ന് പറയുന്നത്. ഞങ്ങൾ പറഞ്ഞില്ല, അന്ന് തന്നെ പലരും ആശങ്കപ്പെട്ടതാണ് ഇതൊരു സാമൂഹിക വിരുദ്ധന്മാരുടെ താവളമായിട്ടും നാളെ ഇത് പരിണമിക്കുമെന്ന് എല്ലാവരും പറഞ്ഞിരുന്നു. ഏതായാലും അതിലേക്കൊന്നും പോകാൻ ഇടവന്നില്ല. ഇത് അങ്ങേയറ്റം അപ്രായോഗികമാണ്, നടക്കാൻ പോകുന്ന കാര്യമല്ല. ഈ കോട്ടയം പട്ടണത്തിൻ്റെ ആ വികസനത്തെ തടസ്സപ്പെടുത്തുന്നതാണ് പൂർണ്ണമായും. അതുകൊണ്ട് ഇപ്പോൾ ഞങ്ങൾ ഇപ്പോൾ അത് പൊളിച്ചു കളയണമെന്നൊന്നും ഇപ്പോൾ ഇതുവരെ പത്രസമ്മേളനത്തിൽ പറയുന്നില്ല. പക്ഷേ ഇപ്പോൾ ഗവൺമെന്റിൻ്റെ മുമ്പിലും കോടതിയുടെ മുമ്പിലും ഇരിക്കുന്ന വിഷയമാണ്. ഇത് പ്രായോഗികമല്ല എന്നതിനെ സംബന്ധിച്ചാണ് ഞങ്ങൾക്ക് പ്രധാനമായിട്ടും പറയാനുള്ളത്. അപ്പോൾ തിരുവഞ്ചൂർ പറഞ്ഞതിനെ സംബന്ധിച്ച് ബാക്കി അനിൽകുമാർ പറയും.
സ്ഥലം ഏറ്റെടുക്കാതെ പദ്ധതി ആരംഭിക്കുന്നത് കോട്ടയത്തിന്റെ തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ വികൃതമായ ഒരു വികസന ശൈലിയാണ്. കാരണം പെട്ടെന്ന് വികസനം വന്നു എന്ന് കാണിക്കാൻ വേണ്ടി ചെയ്ത കാര്യമാണ്. അപ്പോൾ ഇവിടെ പ്രധാനപ്പെട്ട ചോദ്യം, സ്ഥലം ഏറ്റെടുക്കാതെ എന്തിനാരംഭിച്ചു? ഇത്രയും പണം മുടക്കിയത് സ്തംഭിച്ചിരിക്കുന്ന സ്ഥലം ഏറ്റെടുക്കാത്ത കൊണ്ടല്ലേ? അടുത്ത ചോദ്യം, ശാസ്ത്ര റോഡിന് നടുക്കുള്ള തൂണ് നിയമവിരുദ്ധമല്ലേ? ഏത് അധികാരമാണ്, ഏത് വകുപ്പിന്റെ അധികാരത്തിലാണ് തൂണ് അവിടെ സ്ഥാപിച്ചത്? റോഡിലല്ലേ സ്ഥാപിച്ചിരിക്കുന്നത്? അതിന്റെ ഭാഗമായിട്ട് ശാസ്ത്ര റോഡിലേക്കുള്ള MC റോഡിലേക്കുള്ള ഗതാഗതം സ്തംഭിക്കുകയല്ല ചെയ്യുന്നത്. കാരണം എന്താണ്? എത്ര വികലമായ അത് ആരുടെ തലയിൽ എപ്പോൾ വീഴുമെന്ന് പറയാൻ പറ്റാത്ത പരുവത്തിലേക്കാണ് അതുണ്ടാക്കി വെച്ചിരിക്കുന്നത്. എന്നിട്ട് അദ്ദേഹം പറയുന്നത് എന്താണ്? കോട്ടയം മണ്ഡലത്തിലെ വികസനത്തിന് വേണ്ടി MLA ഫണ്ടിൽ അനുവദിക്കപ്പെട്ട പണം ഇനിയും 1.75 കോടി രൂപ ഇതിന് മാറ്റിവെക്കുമെന്നാണ്.
അപ്പോൾ കോട്ടയം മണ്ഡലത്തിലെ മറ്റു പ്രദേശങ്ങളിലെ റോഡ് പണിയാനും അവിടുത്തെ വികസനത്തിനും വേണ്ടി നിൽക്കുന്ന പണം ഈ അഴിമതി പദ്ധതിക്ക് വേണ്ടി പിന്നീട് മാറ്റിവെക്കുമെന്ന് പറയുന്നത് കോട്ടയത്തെ ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. അദ്ദേഹത്തിന്റെ കാലത്തെ പല പദ്ധതികളിലും ഇപ്രകാരം ദുരൂഹതയുണ്ട്. ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാം. കോട്ടയം നഗര നടുവിൽ കച്ചേരിക്കടവിലെ വാട്ടർ ഹബ്ബ്, കോട്ടയത്തെ മുഴുവൻ ഓടകളും മലിനജലവും ഒഴുകി വരുന്ന സ്ഥലത്ത് വാട്ടർ ഹബ്ബാണ്. 8.75 കോടി രൂപ അവിടെ ചെലവഴിച്ചിരിക്കുന്നു. അവിടെ പണം മുടക്കിയിരിക്കുന്നത് അല്ലെങ്കിൽ ആ പദ്ധതി നടപ്പാക്കിയിരിക്കുന്നത് അദ്ദേഹം വനമന്ത്രിയായിരിക്കുമ്പോൾ വനം വികസന കോർപ്പറേഷൻ ഉപയോഗിച്ചിട്ടാണ്. വനം വികസന കോർപ്പറേഷന്റെ പ്രധാനപ്പെട്ട കാര്യം, അവരുടെ ഫണ്ട് ചെലവാക്കുമ്പോൾ വനത്തിനകത്തായതുകൊണ്ട് 30% എക്സസ് കൊടുക്കാം. കാരണം വനത്തിനകത്താകുമ്പോൾ വണ്ടി ചെല്ലത്തില്ല, ദുർഘടപാതയാണ്. ആ ഫെസിലിറ്റി വെച്ചിട്ട് ഇവിടെ 8.75 കോടിയോളം രൂപ മുടക്കിയിട്ട് ഒരാൾക്ക് അവിടെ വന്നിരിക്കാൻ പറ്റുമോ? മലിനജലം ഒഴുകുന്നതിന്റെ സംഗമ സ്ഥാനത്ത് ഓട മാറ്റാതെ എന്ത് വാട്ടർ ഹബ്ബാണ് നിലനിൽക്കുക?